നമ്മൾ ബാധിക്കുന്നില്ല, നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നില്ല. അവരുടെ പൈസ അവരെ ആൾക്കാർ വിളിക്കുന്നു, അവർക്ക് കോസ്റ്റ്യൂം കൊടുക്കുന്നു, അതെല്ലാം അവരുടെ മാത്രം ഇതാണ്. നമുക്ക് പറ്റുമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടുക. പറ്റാത്ത ആൾക്കാർ നമ്മൾ പോയി അവർ തെറി വിളിക്കാൻ നമ്മളാരാ? അല്ലെങ്കിൽ നമുക്കാരാ ലൈസൻസ് തന്നിരിക്കുന്നത് അവരെയൊക്കെ തെറി വിളിക്കാനായിട്ട്? പിന്നെ ഓൺലൈൻ ചാനൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പോൾ മഞ്ഞ ചാനൽ എന്ന് പറയുന്നത് ഓൺലൈൻ ചാനൽസ് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് സാറ്റലൈറ്റ് ചാനലല്ല. വെറും എന്റർടൈൻമെന്റിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ചാനൽസാണ് ഓൺലൈൻ ചാനൽസ്. അത് ഫോളോ ചെയ്യുമ്പോഴത്തേക്കാണ് ഇത് കാണുന്നത്. അത് ഈ ഓൺലൈൻ ചാനൽസ് എന്റർടൈൻമെന്റിന്റെയും മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നോക്കുന്നൊരു ചാനലാണ് ഈ ഓൺലൈൻ ചാനൽസ്. അപ്പം അവരെ ഫോളോ ചെയ്യാതിരിക്കുക, ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ കാണേണ്ടി വരുന്നത്. അത് ഞാൻ പറഞ്ഞത്, നമുക്ക് എങ്ങനെ സമൂഹത്തിൽ പെരുമാറണമെന്നോ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണമെന്നോ എങ്ങനെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യണമെന്നൊന്നും ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല. നമ്മളുടെ വിവരമില്ലായ്മയും സംസ്കാരമില്ലായ്മയും നമുക്ക് ഒരു മടിയില്ലാതെ നമ്മളവിടെ പടച്ചു വയ്ക്കുന്നു. അത് മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തും. പിന്നെ ഫേക്ക് ID ആകുമ്പോൾ ആരും ഇതാക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഒരു പരിധിവരെ നമ്മളുടെ സമൂഹമാണ് പലരെയും ആത്മഹത്യയിലോട്ട് തള്ളിവിടുന്നത്, പലരെയും എന്താ പറയുക ജീവിക്കാൻ അനുവദിക്കാത്തതൊക്കെ നമ്മളുടെ സമൂഹം തന്നെയാണ്. renu വിൻ്റെ കാര്യത്തിലൊക്കെ അതുപോലെ സ്വപ്ന സുരേഷ് അത് അതിനെക്കാട്ടി വലിയ കോമഡിയാണ്. അവർക്കെന്ത് യോഗ്യതയെ പുള്ളിക്കാരിയെ വിമർശിക്കാനുള്ളത്? അല്ലെങ്കിൽ പുള്ളിക്കാരിയെ, കാരണം എല്ലാവർക്കും ഇപ്പോൾ VIP ഇപ്പം മന്ത്രി അല്ലെങ്കിൽ മന്ത്രി ലെവലും അല്ലെങ്കിൽ വേറെ കോൺസുലേറ്റ് ആ ലെവലൊക്കെ ഉള്ള ആൾക്കാരുമായിട്ട് ഇപ്പം ബന്ധം വെച്ച് ജീവിക്കാൻ എല്ലാവർക്കും പറ്റുമോ? അപ്പം നമ്മളൊരാളെ വിമർശിക്കുമ്പം, ഒരു കാര്യത്തിൽ വിമർശിക്കുമ്പോൾ ആദ്യം നമ്മൾ നമ്മളിലോട്ട് വിരൽ ചൂണ്ടണം. നമ്മളതിന് യോഗ്യത നമുക്കുണ്ടോ? നമ്മളതിന് യോഗ്യതയുള്ളവളാണോ? നമ്മൾ ആദ്യം ചിന്തിക്കണം. ഇപ്പോൾ കേരളത്തിൻ്റെ സംസ്കാരം, പിന്നെ കേരളത്തിൻ്റെ സംസ്കാരത്തിനെ ഒരുപാട് ഉയർത്തി കാണിക്കുന്ന കാര്യമാണല്ലോ ഈ സ്വപ്ന സുരേഷ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ പുള്ളിക്കാരിക്ക് ഭയങ്കര യോഗ്യതയുണ്ട്, എല്ലാം കൊണ്ടും യോഗ്യതയുണ്ട്. എല്ലാവർക്കും ഒരു VIP prostitute ആവാൻ പറ്റില്ലല്ലോ. അവരൊരു മോഡലിംഗ് ചെയ്ത് അവർ ജീവിച്ചോട്ടെ, അത്രയേ ഉള്ളൂ. എനിക്കിപ്പോൾ ആ കാര്യത്തിനെ കുറിച്ചിട്ട് എനിക്കതേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഇത് നാളെ വേറൊരു രീതിയിലാവായാലും എനിക്കൊരു കുറ്റമില്ലാന്ന്.
ഏകദേശം.
കാരണം എന്ന് വെച്ചാൽ ഞാൻ ആരെയും ഒരു കാര്യത്തിൽ ഇപ്പം എൻ്റെ ശരി നിൻ്റെ ശരി എന്നൊരു ശരിയില്ല. ഒരു പ്രകൃതിക്കൊരു ശരിയുണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിനൊരു ഒരു ശരിയുണ്ട്. അല്ലാതെ നമ്മളതിനെ വളച്ചൊടിച്ചിട്ട് അത് എൻ്റെ ശരി, അത് നിൻ്റെ ശരിയായിരിക്കണം എൻ്റെ ശരി എന്നൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ തലച്ചോറുള്ള ആൾക്കാർ ചിന്തിക്കുന്ന ഒരു ശരിയുണ്ട്. ആ ശരിയാണ് ഞാൻ മിക്കപ്പോഴും ഫോളോ ചെയ്യുന്നത്, ഞാൻ മിക്കപ്പോഴും ഇതാക്കുന്നത്. അല്ലാതെ മറ്റുള്ളവർക്ക് നമ്മൾ ടോക്സിക്കായിട്ട്, മറ്റുള്ളവർക്ക് നമ്മൾ ബുദ്ധിമുട്ടായിട്ടും നമ്മൾ എന്തിനു ജീവിക്കുന്നത്? മറ്റുള്ളവരെ എന്തിനാണ് നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ വലിച്ചു കയറി അവരെ വേദനിപ്പിക്കുന്നത് എന്തിനാ? അതുകൊണ്ട് നമുക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? അല്ല, അങ്ങനെ ആ സന്തോഷം, ആ ഡോപ്പമിൻ, അതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നവർ ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിൽ അവരെ നമ്മൾ മാറ്റി നിർത്തുക ചെയ്യേണ്ടത്. മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കാതെ അവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്ത് നമ്മളവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും, അതും ഒരു പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ നമ്മൾ വായി തോന്നുന്ന തെറി വിളിച്ചിട്ടും ആവശ്യമില്ലാത്ത ഇതാക്കിയിട്ട്. ഇപ്പം എന്നെ ഒരാൾ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നാൽ എനിക്കവരെ ഇത് ചെയ്യാം. എന്നെ ഒരാൾ ഇങ്ങോട്ട് ഇടിച്ചു കയറി, എനിക്കൊരു പരിചയമില്ലാത്ത ഒരാൾ എന്നെ ഇതാ വന്നു കഴിഞ്ഞാൽ എനിക്ക് അവരെ തെറി വിളിക്കാം എന്നുള്ള ഒരു ഇതുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിപ്പോൾ എല്ലാവർക്കും പ്രതിരോധിക്കുക അല്ലെങ്കിൽ തിരിച്ച് നിൽക്കുക എന്നുള്ളത് എല്ലാവർക്കും കോമൺ ആയിട്ടൊരു കാര്യമാണ്. അല്ലാതെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ നമ്മൾ വായിത്തുമ്പോൾ വിമർശനമൊക്കെ ആവാം, പക്ഷെ അത് ഒരാളെ നമ്മൾ ഹേർട്ട് ചെയ്യാത്ത രീതിയിലായിരിക്കണം. അതൊരു ആശയങ്ങൾ ആശയപരമായിട്ടേ നമ്മൾ ഇതാക്കാവൂ, അല്ലാതെ വായി തോന്നുന്ന വൃത്തികേട് മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ടല്ല ഇതാക്കേണ്ടത്.
സ്പേസ്.
അപ്പൊ ചിലപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഏതെങ്കിലും കമൻറ്റ് ഇടും, എൻ്റെ കമൻറ്റ് എന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങോട്ട് വന്ന് ഞാൻ ഒരാളുടെ പ്രൈവറ്റ് സ്പേസിൽ പോയിട്ടോ ഒരാളുടെ അക്കൗണ്ടിൽ പോയിട്ടോ പ്രൊഫൈലിൽ പോയിട്ടോ ഞാൻ തെറി വിളിക്കാനോ വായി തോന്നുന്നു പറയാനോ നിൽക്കുന്നില്ല. ഒരാളുടെ പ്രൊഫൈൽ, ഞാനിപ്പോൾ എൻ്റെ പ്രൊഫൈലിൽ ഒരു ഫോട്ടോ ഇടുന്നു എന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഫോളോവേഴ്സിനും എൻ്റെ ഫ്രണ്ട്സിനും കാണാൻ വേണ്ടിയിട്ടാണ്. അവരത് കണ്ടോളും. എവിടെയോ കിടക്കുന്നവർ ഒരു പരിചയമില്ലാത്തവർ വലിഞ്ഞേറി വന്നിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. അയ്യോ എന്ത് ഈ ഇവിടെ കിടക്കുന്ന എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? ഞാനൊരു പ്രൊഫൈൽ എൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അത് എൻ്റെ ഫ്രണ്ട്സ് അത് കാണാൻ ആൾക്കാരുള്ളതുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളത് കൊണ്ടാണല്ലോ. എൻ്റെ ഫ്രണ്ട് സർക്കിൾ ആ ഇതിലുള്ളവരായതുകൊണ്ട് അത് പുറത്തിരിക്കുന്ന ആരെങ്കിലും എന്തിനാ അതിനെ ഇതാക്കേണ്ട ആവശ്യം? അവരവരുടെ കാര്യം നോക്കി ജീവിക്കുക, അപ്പം നമ്മളുടെ കാര്യം നമ്മൾ നോക്കിക്കോളും. ഇപ്പം നമ്മളിപ്പോൾ പട്ടിണി കിടക്കുന്നോ ഒരാളിപ്പോൾ ഈ renu വിൻ്റെ കാര്യം, പുള്ളിക്കാരി പട്ടിണി കിടന്ന് ചേർത്ത് ആരെങ്കിലും ചെന്ന് ഇതാക്കുമോ? അല്ലെങ്കിൽ പുള്ളിക്കാരി ഇപ്പം കരഞ്ഞ് വിളിച്ചിട്ട് ഡിപ്രഷനായിട്ട് ഒരു സൂയിസൈഡ് ചെയ്ത് ആരെങ്കിലും ചെയ്യുമോ? അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഇപ്പം മാനസിക നില തെറ്റി അങ്ങനെ എന്തെങ്കിലും ഇതായിട്ട് ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ പലപ്പോഴും എൻ്റെ മാനസിക നില പല ഭയങ്കര വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഇവൻ എൻ്റെ മമ്മിയുടെ ബ്രദർ, പുള്ളി എൻ്റെ എല്ലാമായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ ഒരു ഗാർഡിയനെ പോലെയായിരുന്നു. പുള്ളി മരിച്ചപ്പോഴത്തേക്ക് ഞാൻ മെൻ്റലി മൊത്തത്തിൽ ഔട്ടായി പോയി. കാരണം എൻ്റെ ഒരു വശം മുഴുവൻ തളർന്നു പോയി. എനിക്ക് ന്യൂറോളജി പ്രോബ്ലം വന്നു. എനിക്കെന്നൊരു 18-19 വയസ്സാണ്. അത് അത്രയും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ എനിക്കുണ്ട്. അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തും ആ സ്ഥാപനം അതിൽ നിൽക്കുന്ന ഒരു സമയത്തും കൂടിയാണ്. ഒരു വീട്ടമ്മയല്ല ഞാൻ. അപ്പം എല്ലാ പേർക്കും ഒരേ മെൻ്റൽ കണ്ടീഷൻ ആയിരിക്കണമെന്നില്ല. അപ്പം ഓരോരുത്തരും ഓരോ സിറ്റുവേഷൻ തരണം ചെയ്യുന്ന ഒരുപാട് ഒരു പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടായിരിക്കും. അപ്പം അതിൽ നമ്മളും കൂടി കൊണ്ടുപോയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാതിരിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കുക, അവരെ മാനസികമായിട്ട് സമ്മർദ്ദം ഇതാക്കുക, അവരെ ഒരു മെൻ്റൽ ട്രോമയിലോട്ട് നമ്മൾ കടത്തി വിടാതിരിക്കുക. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല എൻ്റെ ഫോളോവേഴ്സ് ഏത് ടൈപ്പായിരിക്കും. കാരണം ഞാൻ എന്ത് പറയുന്നു അല്ലെങ്കിൽ എൻ്റെ ഓരോ വിഷയത്തിലും എൻ്റെ നിലപാട് എന്ത് എന്ന് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ് എൻ്റെ ഫോളോവേഴ്സ്.
ഓക്കെ, നല്ല നല്ല ലോകറിവുണ്ട്.
ഇനിയിപ്പോ ഇന്ന് കാണും
എന്തായാലും ഒരു സംവിധായികയാവാനുള്ള ഒരു ചാൻസ് ഉണ്ട് അല്ലേ?
എങ്ങനെ ലോക അല്ലടാ നമ്മളെന്ന് പറയാൻ
നല്ല നല്ല കഴിവുണ്ട് അല്ലേ?
പൊളിറ്റിക്സില് ചെയ്യാൻ
അല്ലേ?
അല്ല, എൻ്റെ അവിടെ എല്ലാവരും ചോദിക്കുന്നത് ഒരു രാഷ്ട്രീയ നിലപാട്.
പറ്റിയ ആളാണ്. അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാനൊരു രാഷ്ട്രീയത്തിന്റെ അടിമ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയല്ല.
അല്ല, രാഷ്ട്രീയത്തില് ഭാവിയുള്ള ആളാണ്.
ആ ഭാവിയുണ്ട് നല്ല.
പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു നിലപാടുണ്ട്. ഞാനൊരു
അരമണിക്കൂർ നോൺ സ്റ്റോപ്പ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ
നമുക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വിക്ക് വരും.
അങ്ങനെയല്ല, അല്ല, ഞാനെന്നുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇടുന്ന സ്ലീവ്ലെസ് ഉടുപ്പിലോ അല്ലെ എൻ്റെ കാണുന്ന ക്ലീവേജിലോ ലെവലിലോ അല്ല ഞാനെന്ന് പറയുന്നൊരു വ്യക്തി.
കറക്റ്റായിട്ട്.
നമ്മളൊരു ഡ്രസ്സിങ്ങിലല്ല ഒരാളെ മനസ്സിലാക്കണം. എൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനങ്ങൾ, ഞാൻ വർക്ക് ചെയ്ത എൻ്റെ പ്രൊഫഷണൽ, എൻ്റെ കരിയറിൽ ഞാൻ എന്തൊക്കെ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ലോക വിവരം, ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് ഞാനെന്ന് പറയുന്നൊരു വ്യക്തി. അല്ലാതെ ഇപ്പം നമ്മളൊരാളെ വിലയിരുത്തുമ്പോഴത്തേക്കും ഒരാളെ നമ്മൾ വിലയിരുത്തുമ്പോൾ അവരെന്തൊക്കെയാണോ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സാധനം ഭയങ്കര വലുതാണ്. നമുക്കൊരാളുടെ മുമ്പിൽ വാ തുറന്ന് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളിനി എത്ര ഭംഗിയുള്ളവളാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു കാര്യമില്ല.
ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് വെറുതെ കിട്ടില്ല. നമ്മളിപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സും കുത്തിയായ ഒരിക്കലും നമുക്ക് ആ ഒരു ഇതില്ല. പക്ഷേ എങ്കിലും ഉണ്ട് കേട്ടോ, പുള്ളിക്കാരി ഭാഗ്യലക്ഷ്മി ചേച്ചി പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരിക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നു. പക്ഷേ പുള്ളിക്കാരിയുടെ പല ഇൻ്റർവ്യൂവും പല കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഭയങ്കര പക്വതയോട് കൂടിയിട്ടും ഭയങ്കര ഇതായിട്ടും പുള്ളിക്കാരി സംസാരിക്കണം ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അത് അവരുടെ എക്സ്പീരിയൻസിൻ്റെയും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും അവരുടെ ആ ഒരു ലോകപരിചയത്തിൻ്റെയും ഒക്കെ ഇതിലാണ്, ഒരുപാട് ആൾക്കാരോട്ട് മിങ്കിൾ ചെയ്യണതിൻ്റെ ഒക്കെ ആയിരിക്കും.
ആയിരിക്കും. ഉം.